ഹലോ എവ്രി വൺ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ സ്വിങ് trading stock പർപ്പസിനാണ്. ഓക്കെ, ഇന്നത്തെ ആ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്വിങ് ട്രേഡിംഗ് സ്റ്റോക്കാണ്. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ സ്റ്റോക്ക് ലോങ് ടേം വ്യൂ ഞാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ട higher high higher high higher high മാത്രം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. That means overall structure full daily time ഫ്രെയിമിൽ ബുള്ളിഷാണ്. സ്ട്രക്ചർ ബുള്ളിഷാണ്. ഇതുവരെ സ്ട്രക്ചറിൽ ഒരു വീക്ക്നെസ് ഒന്നും കാണുന്നില്ല. ഓക്കെ, സോ ഇവിടെ ഒരു ഡബിൾ ടോപ്പ് പോലെ ഫോം ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഹൈ അടിച്ചു, സെക്കൻഡ് ഒരു ഹൈ അടിച്ചു. ബട്ട് അത് വീക്ക്നെസ് എപ്പോഴാണ് വരിക? ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോൾ. That means ഇവിടെ ഒരു ഹൈ അടിച്ചിട്ടുണ്ടല്ലോ, അത് ഇവിടെ പിന്നെ നേരത്തെ ഇവിടെ സപ്പോർട്ട് എടുത്തു, പിന്നെയും സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട്. സോ ഈ high thousand two ninety two നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇതിന്റെ ബിലോ പോയാലേ മാത്രമേ ഒരു വീക്ക്നെസ് വരത്തുള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു area thousand two one thousand two hundred eighty. Okay, ഇത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു ലോങ് ടേം ഒരു ഒരു ട്രെൻഡ് ലൈൻ നമുക്കിങ്ങനെ വരച്ച് വെക്കാം കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ച് വെക്കാം. It means ഇവിടെ നിന്ന് റെഗുലർ ബേസിസിൽ ഇവിടെ സപ്പോർട്ട് എടുത്തുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. കണ്ടോ, സപ്പോർട്ട് എടുക്കുന്നു, പിന്നെ കയറുന്നു, സപ്പോർട്ട് എടുക്കുന്നു, പിന്നെയും കയറുന്നു. സോ ഈ ട്രെൻഡ് ലൈനെ ഒരു റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഈ ഇനി ചാൻസസ് ഉണ്ട്, വീണ്ടും ഇവിടെ വന്നാൽ ഇവിടെ നിന്ന് വീണ്ടും ബൗൺസ് വരും. ബൗൺസ് നമ്മളെ എൻട്രി ഇവിടെ അല്ല. എന്റെ പ്രൈസ് ആക്ഷൻ ബേസ് എന്നെ റെഗുലർ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് മാത്രമേ പിടിക്കാറുള്ളൂ. സോ ഇത് ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് നമ്മളെ എടുക്കുക, അപ്പോഴാണ് ചെറിയ റെസൽ ഫാസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് എപ്പോഴാണ് സഡൻ മൂവ്മെൻറ്റ് വരാൻ ചാൻസസ് ഉണ്ടാവും. സോ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ ലെവൽ റെസിസ്റ്റൻസ് വരുന്നത് ദേ ഈ പോർഷനാണ്. ഇത് കണ്ടോ, one thousand six twenty five. That means price ഇവിടുന്ന് ഈ ഒരു ഏരിയ ഇവിടുന്ന് ബൈങ് വന്നു, ഫ്രഷ് ബൈങ് വന്നു, മുകളിലേക്ക് പോയി റെസിസ്റ്റൻസ് എടുത്തു, ഒരു റീട്രേസ്മെൻറ്റ്, വീണ്ടും വീണ്ടും മുകളിലേക്ക് പോയി ആ ഏരിയയിൽ തന്നെ റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും ഒരു റീട്രേസ്മെൻറ്റ്. ചെറിയ ഹയർ ഹൈ ആണ് സ്ട്രക്ചർ. സ്ട്രക്ചർ എന്താണ്? Higher high. So ഇനി ചാൻസസ് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വീണ്ടും ചാൻസസ് ആണ് ബൈങ് വരും, വന്നിട്ട് ബൈങ് പിന്നെ മുകളിലേക്ക് ഈ ഏരിയ ബ്രേക്ക് ചെയ്യണം. എൻട്രി നമ്മുടെ വരുന്നത് എവിടെ നിന്ന്? Thousand six twenty five above sustain ചെയ്യുകയാണെങ്കിൽ, ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എൻട്രി എടുക്കാവുള്ളൂ. ഓക്കെ, എൻ്റെ സ്റ്റോക്സ് എല്ലാം ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് ആയിരിക്കുള്ളൂ. സോ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഇതിൻ്റെ അബവ് ആയിരിക്കുള്ളൂ. അതാണ് ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവും, നമ്മുടെ എസ് എൽ ചെറുതായിരിക്കും, റിസ്ക് ഒരുപാട് I think better ആയിരിക്കും ആ ഒരു ടൈമിങ്ങിൽ. കാരണം ഒരു നിയറസ്റ്റ് ലോ വെച്ചിട്ട് നമുക്ക് എസ് എൽ എടുക്കാം. ഓക്കെ, പിന്നെ ടാർഗറ്റ് കിട്ടുവാണെങ്കിൽ ഫാസ്റ്റ് ടാർഗറ്റ് കിട്ടും. സോ ഇപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് നമ്മൾ ഫിബൊനാച്ചി വെച്ചിട്ടാണ്. സ്റ്റോക്ക് ഓൾ ടൈം ഹൈ ആണെങ്കിൽ നമ്മൾ ഫിബൊനാച്ചി വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. സോ നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് ഈ ഒരു ലോ പിടിക്കാം, ആ ഒരു ഹൈ. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് thousand eight forty, one thousand eight forty ആണ് നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ടു തൗസൻഡ് വൺ എയ്റ്റി ഉണ്ട് ഒരു ടാർഗറ്റ്. ബട്ട് നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് വൺ തൗസൻഡ് എയ്റ്റ് ഫോർട്ടി. പിന്നെ വേണമെങ്കിൽ വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി ഒരു ലോ ഇവിടുന്ന് പിടിക്കാം. So one thousand nine fifty ഇത്ര വെച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ഈ രണ്ട് ടാർഗറ്റ് ആയിരിക്കുള്ളൂ main targets. Okay, so first ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് എന്താ, ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് മാത്രമേ എൻട്രി എടുക്കണം. One thousand six twenty five above sustain ചെയ്താൽ first target nearest one thousand eight forty, second target one thousand nine fifty. അത്യാവശ്യം നല്ല ടാർഗറ്റ്സ് ആണ്. എസ് എൽ എസ് എൽ ശരിക്കും നമ്മുടെ ആ ബ്രേക്ക് ഔട്ട് എന്നാ ചെയ്യണേ, ബ്രേക്ക് ഔട്ട് നമ്മൾ നോക്കിയിട്ട് one one point five percent വേണമെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് മതിയായിരിക്കും. ഒരു എസ് എൽ നമുക്ക് വെക്കാം. ആൻഡ് then targets അത്യാവശ്യം നല്ല ടാർഗറ്റ്സ് ഉണ്ടാവും. ഓക്കെ, ഒരു two hundred points, two hundred two hundred minimum കിട്ടുന്നുണ്ട്. Two hundred two fifty points, three hundred വരെ പോയിൻറ്റ്സ് കിട്ടാൻ ചാൻസ്. കാരണം ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോഴത്തേക്ക് സഡൻ മൂവ് കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. ഈ സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എൻ്റെ നേരത്തെ വീഡിയോ നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ ഞാൻ ആ ഇങ്ങനത്തെ ഒരു ചാർട്ട് പാറ്റേൺ നേരത്തെയും ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ലേണിംഗ് വീഡിയോയിൽ കാണും, ആ പ്രൈസ് ആക്ഷൻ വീഡിയോ ആണ് അത്. സോ അതിൽ നല്ല ഇത് ഏകദേശം ഓൾമോസ്റ്റ് ഇതുപോലെ തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ നല്ല ഒരു ബ്രേക്ക് ഔട്ട് ആയിരിക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇത് ഇവിടെ കണ്ടോ, ഇത് അത്യാവശ്യം നല്ലൊരു ബൈയിങ് വോള്യൂം ഇവിടെ കിടപ്പുണ്ട്. ബൈയിങ് വോള്യൂം ആണോ എന്താണോ അത് നമുക്ക് കറക്റ്റ് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ കൺഫേം ആയിട്ട് ഇത് ബൈ ബൈയിങ് വോള്യൂമാണ്. മനസ്സിലായോ? ബ്രേക്ക് ഔട്ട് വോള്യൂമാണ്, ബൈയിങ് വോള്യൂമാണ് എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much.